ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഡെൻഡ്രോബിയം സീഡ്ലിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ചെയ്തത് കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോംബോയിൽ ഒരുപാട് പേര് ഒന്നോ രണ്ടോ ചെടികളൊക്കെ ആയിട്ട് അന്ന് എടുക്കുകയുണ്ടായി. അപ്പോൾ അതേ തുടർന്നിട്ട് നമുക്ക് കോംബോ കൊടുക്കാനായിട്ട് ലാസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബേസിൽ നമ്മൾ കഴിഞ്ഞ തവണത്തെ പ്ലാന്റ്സ് ഇറക്കിയതിൽ 5 പ്ലാന്റ്സിൻ്റെ കോംബോയും 10 പ്ലാന്റ്സിൻ്റെ കോംബോയും ആയിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ആർക്കും തന്നെ സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനകത്തുനിന്ന് പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടു, സിംഗിളായിട്ട് വേറെ ഇറക്കി തരുമോ എന്ന് ചോദിച്ച ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ ഇറക്കിയ പ്ലാന്റ്സ് അതേപോലത്തെ ചെടികൾ തന്നെ നമ്മളിവിടെ ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം മതി, രണ്ടെണ്ണം, മൂന്നെണ്ണം, നാലെണ്ണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ വളരെ കുറച്ച് പ്ലാന്റ്സ്, അതായത് ഒരു 150 ചെടികളുടെ അടുത്താണ് ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമ്മളതിന്ന് നമ്മുടെ എൻക്വയറി വന്നിരുന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബാക്കി കുറച്ചെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. കണ്ടോ, ഈ കാണുന്നതെല്ലാമാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് പറയുന്നത്. ഈ കാണുന്ന ചെടികൾ നമ്മൾ കൊടുക്കുന്നത് സീഡ്ലിങ്ങിന് 130 രൂപയാണ് കേട്ടോ സിംഗിളായിട്ട് എടുക്കുന്നവർക്ക്. അതിപ്പോൾ ഒരെണ്ണമായാലും അഞ്ചെണ്ണമായാലും പത്തെണ്ണമായാലും അങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് കോംബോ കൊടുക്കാനായിട്ട് ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം പറയാൻ. അപ്പോൾ നമുക്ക് മെസ്സേജ് അയക്കുന്നവർ പറയണം കോംബോ ആയിട്ടാണോ തരാൻ പറ്റുക അതോ സിംഗിളായിട്ടാണോ തരാൻ പറ്റുക എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷമേ നമുക്ക് കറക്റ്റ് റിപ്ലൈ തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അഞ്ചെണ്ണമൊക്കെ വേണ്ടവർക്ക് നമ്മൾ നോക്കിയിട്ട് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട് കോംബോ ആക്കി തരാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ തരാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ കോംബോ ആക്കി തരാനായിട്ട് ഉണ്ടാവില്ല സിംഗിളായിട്ട് കൊടുക്കുന്നത് കൊണ്ട്. പിന്നെ ഓർക്കിഡ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടല്ലേ? നമ്മുടെ എല്ലാം വീടുകളിൽ മൂന്നോ നാലോ മാസമൊക്കെ ഒരു പൂവുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളിലേക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്തവണയും പ്ലാന്റ്സ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിശേഷം നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.